അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പി എസ് എം ഒ കോളേജിൽ പഠിച്ച അൻപത്തിയഞ്ച് ജനപ്രതിനിധികൾക്ക് ആദരവ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച P S M O college alumni അംഗങ്ങൾക്ക് ഫെബ്രുവരി പതിനേഴിന് ജനകീയ ആദരവ് നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ക്യാമ്പസ് ഒരു വലിയ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളെ ഞങ്ങളെ ഒരു ലീഡറാക്കുന്നതിൽ പി എസ് എം ഒ college നൽകിയ ഒരു വലിയ പിന്തുണയും ആ ഒരു ഊർജവും ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ക്യാമ്പസ് രാഷ്ട്രീയമൊക്കെ നിലനിൽക്കണം. പുതിയ തലമുറയൊക്കെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ അലുമിനിയുടെ ഇത്തരം കൂടിച്ചേരൽ കൂടിച്ചേരലുകൾ, ഈ ഗെറ്റ് ടുഗദറുകൾ വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം കോളേജിന്റെ സമഗ്ര വികസനത്തിനും സമഗ്രമായ കോളേജിന്റെ വളർച്ചയ്ക്കും അലുമിനിയുടെ എല്ലാ സഹായവും ഉണ്ടാകുമെന്നതായി നമ്മൾ എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന നിലക്ക് അറിയിക്കുകയാണ്. അതുപോലെ
malappuram, കോഴിക്കോട് ജില്ലകളിലെ ത്രിതല പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും ജനപ്രതിനിധികളായി അൽമിനി അംഗങ്ങളിൽ നിന്നും അൻപത്തിയഞ്ച് പേർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. malappuram ജില്ലാ പഞ്ചായത്തിലെ നാല് അംഗങ്ങളും വേങ്ങര, കണ്ണമംഗലം, നന്നമ്പ്ര, താനാളൂർ, കൽപ്പകഞ്ചേരി, പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കൊണ്ടോട്ടി, മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരും കോട്ടക്കൽ, പരപ്പനങ്ങാടി നഗരസഭ വൈസ് ചെയർമാൻമാരും പി എസ് എം ഒ alumni അംഗങ്ങളാണ്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് വന്നവരാണ് ഭൂരിപക്ഷം പേരും. പതിനേഴിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അൽമിനി അംഗങ്ങളും kerala നിയമസഭാ സാമാജികരുമായ doctor K T Jaleel, advocate N Shamsuddin, Mani C Kappan, T V Ibrahim എന്നിവരും management committee president K P A Majeed M L എയും പങ്കെടുക്കും. പരിപാടിയുടെ പോസ്റ്റർ malappuram ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന നിയാസിക്ക് നൽകിക്കൊണ്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രകാശനം ചെയ്തു. എ ഡി എം കെ ദേവകി മുഖ്യാതിഥിയായി. പത്രസമ്മേളനത്തിൽ advocate C P Mustafa, Mujeeb Thanalur, M Abdul Amar, Babu K Naeem, Shahina Niyasi എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.